Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഈ ഓർഗനൈസർ ഞാൻ നാട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. എൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് നല്ല സേഫായിട്ടും സെക്യൂറായിട്ടും വെക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഈ ഓർഗനൈസർ വാങ്ങിച്ച് അതിനകത്തേക്ക് എല്ലാ സാധനങ്ങളും ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കമ്മലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ബോക്സ് വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കമ്മലുകളെല്ലാം വാങ്ങിച്ചിങ്ങനെ ബോക്സിലിട്ട് വെക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിനോദം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എത്ര ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും പോയി ഒരു രണ്ട് കമ്മൽ മേടിച്ചാൽ ഞാൻ ഓക്കെ ആകാറുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കമ്മലുകളെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. കാരണം നമ്മൾ വീഡിയോയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് കമ്മൽ മാറി മാറിയാണ് എല്ലാ വീഡിയോയിലും ഇടാറുള്ളത്. അപ്പോൾ എൻ്റെ കമ്മലുകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമുക്ക് ഈ മൾട്ടി കളറുള്ള ജിമിക്ക് കാണാം. ഒരു ആൻറ്റി ആൻറ്റിക് ഗോൾഡിൽ മൾട്ടി കളറാണ്. ഇതെനിക്ക് കൊളാബ് വന്നതാണ് കേട്ടോ ഈ കമ്മൽ. പക്ഷേ ഭയങ്കര ഭംഗിയാണ്. പച്ചയും മഞ്ഞയും റെഡും കൂടെ ഇങ്ങനെ ആ ഒരു സ്റ്റോണും വൈറ്റും ആ ഒരു ആൻറ്റിക് ഗോൾഡും കൂടെ വരുമ്പോഴത്തേക്കിനും നല്ലൊരു ലുക്കാണ്. അതുപോലെ തന്നെ ഇത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കമ്മലുകളിൽ ഒന്നാണ്. ഇനി അങ്ങോട്ട് കാണിക്കാൻ പോകുന്ന രണ്ട് മൂന്ന് കമ്മൽ ഇതെനിക്ക് എൻ്റെ പൊന്നൂസ് എൻ്റെ പിറന്നാളിന് മേടിച്ചു തന്നതാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, കാരണം നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവൻ എനിക്കിത് വാങ്ങിച്ചു തന്നത്. അതുകൊണ്ട് ഇത് പിന്നെ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ട് ഈ കമ്മലൊക്കെ. അപ്പോൾ ഇത് നല്ല പച്ച കല്ല് വെച്ച ജിമിക്കി കമ്മലാണ്. എനിക്ക് പൊതുവേ ജി ജിമിക്കി കമ്മലുകളോടൊരു ഇച്ചിരി ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ ഇതും അവൻ എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. നീലക്കല്ലാണ്, നീലക്കല്ലുള്ള നല്ലൊരു ജിമിക്കി കമ്മലാണ്. ഇതെനിക്ക് അവൻ സെലക്ട് ചെയ്തെടുത്ത് തന്നപ്പോഴത്തേക്കിനും നമ്മുടെ മക്കൾ ഇത്രയും വളർന്നു എന്ന് തോന്നുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതും അവൻ്റെ സെലക്ഷനൊക്കെ കൊള്ളാമെന്നൊക്കെ തോന്നിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. അപ്പം ഇതും ഞാൻ ഇട്ടിട്ടില്ല. അതാ ഈ ഒരു റെഡും എനിക്ക് പൊന്നൂസ് മേടിച്ചു തന്നതാണ്. ഈ മൂന്ന് കമ്മലുകളും അവൻ എനിക്ക് എൻ്റെ പിറന്നാളിന് മേടിച്ചു തന്നതാണ്. അപ്പോൾ ഇത് മൂന്നും അടുത്ത ഓണത്തിനിടാൻ വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പുകളാണ് സത്യത്തിൽ. അത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഓണത്തിനിടാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. പിന്നെ ദാ ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. ഇതും ഒരു വാച്ചും കൂടാണ് ആക്ച്വലി അയച്ചു തന്നത്. അത് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് കമ്മലാണ് കേട്ടോ, ഒരേ മോഡൽ തന്നെ പന്ത്രണ്ട് കളർ കമ്മലാണ്. അപ്പം ഞാൻ കുറേ കമ്മലൊക്കെ ഇട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഊരി വെച്ചിരിക്കുകയാണ് ബാക്കി കളറുകളൊക്കെ, അതുകൊണ്ടാണ് കാണാത്തത്. പക്ഷേ നമുക്ക് പെട്ടെന്നൊക്കെ എടുത്തിട്ടുകൊണ്ട് പോകാൻ ഭയങ്കര ഹെവി ആയിട്ടൊന്നുമുള്ള അതെല്ലാം എല്ലാ കളേഴ്സും അതിനകത്ത് വരുന്നതുകൊണ്ട് നമുക്കത് നല്ല ഇതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതും എനിക്ക് കൊളാബ് വന്നതാണ്. ഇത് ഒരു നല്ലൊരു ജിമിക്കിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു പീകോക്കിൻ്റെ പോലത്തെ ഡിസൈനൊക്കെ വന്നിട്ട് ഒരു ജിമിക്കിയാണ്, കൊളാബ് വന്നതാണ്. ഇതും ഞാൻ കുറച്ച് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മിക്ക കമ്മലുകളും ഞാൻ യൂസ് ചെയ്യാത്തതും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനും കൺഫ്യൂസ്ഡാണ്, ഇട്ടതേതാ ഇടാത്തതേതാന്ന്. ഇത് ഞാനൊരു രണ്ട് വർഷം മുമ്പ് ജിമ്മിലെ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതിൻ്റെ മേളിൽ എൻ്റെ സിന്ദൂരം കുറച്ച് വീണിട്ട് അത് ഞാൻ കഴുകിയിട്ട് പോലും പോകുന്നില്ല. ഒരു ആൻറ്റിക് ഗോൾഡ് കളറിൽ വൈറ്റാണ്. അതിൻ്റെ ആ ഒരു പിരമിഡ് ഷേപ്പാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കമ്മലുകളിൽ ഒരെണ്ണമാണ്. കാരണം ആ ഒരു പിരമിഡ് ഷേപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജിമിക്കുകളിൽ ഇങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേൺസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ ഇത് നമ്മൾ മണർകാട് പള്ളിയിൽ പെരുന്നാളിന് പോയപ്പോൾ മേടിച്ചതാണ്. ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ്. ഒരു ഒന്നര കൊല്ലമായി ഇപ്പോൾ ഇത് കയ്യിലിരിക്കുന്നു. പക്ഷേ ഒറ്റ പ്രാവശ്യം പോലും ഇടാൻ പറ്റിയിട്ടില്ല. നമ്മൾ ആക്ച്വലി ഞാൻ ഈ കമ്മൽ മേടിച്ചത് എൻ്റെ ഒരു ചുരിദാറിന് മാച്ചിങ് ആയിട്ടാണ്. പക്ഷേ ആ ചുരിദാർ മേടിച്ച് കഴിഞ്ഞപ്പോൾ അതെനിക്ക് ഓക്കെ അല്ലാഞ്ഞതുകൊണ്ട് നമ്മളത് റിട്ടേൺ കൊടുത്തു. അപ്പം ഈ കമ്മൽ അവിടെ ഇരുന്നും പോയി, ചുരിദാർ തിരിച്ചും പോയി. അങ്ങനെ അത് ഇതുവരെ ഇട്ടിട്ടില്ല. പിന്നെ ഇനി അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ ഇടാം. ഇത് ഞാൻ സെറ്റ് സാരിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്, നീലക്കരയുള്ള സെറ്റ് സാരിക്ക് വേണ്ടി മേടിച്ചതാണ്. പക്ഷേ നമ്മൾ ഫോട്ടോഷൂട്ടിന് വേറെ കമ്മലാണ് ഇട്ടത്. അതുകൊണ്ട് ഈ കമ്മലും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇനി അടുത്ത വർഷം യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഒരു നല്ല ആൻറ്റിക് ഗോൾഡ് ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഡിസൈൻ അങ്ങനെ ആയതുകൊണ്ട് നല്ല ഭംഗിയാണിത് സെറ്റ് സാരിയുടെ ഒക്കെ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ. ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇത് ഞാൻ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ആ ഒരു മജന്ത കളർ കല്ലും പിന്നെ ആ ഒരു ഇങ്ങനെ ഒരു കോളാമ്പിപ്പൂവിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണല്ലോ ആ ജിമിക്കയുടെ ആ ഒരു ഹാങ്ങിങ് വരുന്നത്. മേളിൽ പീക്കോക്കും, എനിക്ക് പൊതുവേ പീക്കോക്കിൻ്റെ ഡിസൈൻ കമ്മലുകൾ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു പീക്കോക്കും താഴത്തെ ആ ഒരു ഹാങ്ങിങ്ങിൻ്റെ ഷേപ്പും എല്ലാം കൊണ്ട് എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കമ്മലാണ്. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള കമ്മൽ ഇതാണ് കേട്ടോ. വർഷങ്ങളായിട്ടൊരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള കമ്മൽ ഇത് തന്നെയാണ്. ഇട്ടിട്ട് അതിൻ്റെ ഇടപാട് തീർന്നൊരു കമ്മലാണ് കേട്ടോ. ഇങ്ങനെ അത് ചീത്തയായി തുടങ്ങി, ഇനി അത് ഇടാൻ പോലും കൊള്ളത്തില്ല, അത്രയ്ക്ക് കളറൊക്കെ ഫെയ്ഡായി ഭയങ്കരമായിട്ട് മോശമായിപ്പോയി ആ കമ്മൽ. എന്നാലും അത് കളയാനൊരു മനസ്സ് വരുന്നില്ല കേട്ടോ. കാരണം അതൊരു ബോക്സിൻ്റെ ഷേപ്പിലാണല്ലോ ആ ഒരു ജിമിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് കളയാൻ ഭയങ്കര മടിയാണ്. ഈ പാറ്റേണിലുള്ള ഒരെണ്ണം എവിടുന്നേലും കിട്ടണേന്ന് ഓർത്തിങ്ങനെ ഞാൻ നോക്കി നടക്കാറുണ്ട് കേട്ടോ. അതും ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അതാ ഈ കമ്മലും ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു കമ്മലായതുകൊണ്ട് നമ്മളത്യാവശ്യം അങ്ങനെ ഒരു ഫങ്ഷനൊക്കെ ഇടാൻ പറ്റിയ ഒരു സാധനമാണ്. ഇതിനൊരു ജിമിക്കിയുടെ ടൈപ്പ് ഹാങ്ങിങ് ആണ് അടിയിൽ വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ഹെവിയാണ്, അത്യാവശ്യം വെയിറ്റും ഉള്ള കമ്മലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കുറച്ച് നേരം നിൽക്കേണ്ട ഒരു പരിപാടിക്കൊന്നും നമുക്കിത് ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല, കാരണം ചെവി വേദനിക്കും. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും ഹൈദരാബാദിൽ നിന്നാണ്. ഇതിൻ്റെ ആ ഒരു മജന്ത കളറാണ് കേട്ടോ എന്നെ അട്രാക്റ്റ് ചെയ്തത്. പിന്നെ താഴെ ഒരു കുഞ്ഞിക്ക ജിമിക്കിയുണ്ട്. വൈറ്റ് സ്റ്റോണും ആ ഒരു മജന്തയൊക്കെ കൂടെ വരുമ്പോഴത്തേക്കിനും നല്ല ഭംഗിയാണ്. ഇത് ഞാൻ പല പ്രാവശ്യം ഇട്ടിട്ടുള്ള കമ്മലാണ്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒന്നിൽ കൂടുതൽ പീസുകൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പലരും ഈ കമ്മലുകൾ എൻ്റെ കണ്ടിട്ട് എന്നോട് ചോദിച്ചിട്ട് ഞാൻ അവർക്കൊക്കെ വാങ്ങിച്ച് അയച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കൂട്ടുകാർക്കൊക്കെ. പിന്നെ ദാ ഇത് നല്ല അടിപൊളി ഒരു ഒലീവ് ഗ്രീൻ കളറാണ് കേട്ടോ. പീക്കോക്കാണ് നേരത്തെ പറഞ്ഞ പോലെ. എനിക്ക് പീക്കോക്കിൻ്റെ ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. താഴെ ഒരു ചെറിയ ജിമിക്കിയുടെ ഹാങ്ങിങ്ങും ഉണ്ട്, വൈറ്റ് സ്റ്റോൺസ് വരുന്നുണ്ട്, ആൻറ്റി ആൻറ്റിക് ഗോൾഡൻ കളറാണ്. അപ്പം അതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു എടുപ്പാണ് കേട്ടോ ഈ കമ്മലിനൊക്കെ. ഇതും അതുപോലെ തന്നെ ഒത്തിരി പീസ് ഞാൻ വാങ്ങിച്ച് പലർക്കും അയച്ചു കൊടുത്തൊരു കമ്മലാണ്. ആൻറ്റിക് ഗോൾഡ് കളറാണ്. അതിൽ ആ ബ്ലാക്കും വൈറ്റും കൂടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ്. ഞാനിത് സാരിയുടെ ഒക്കെ കൂടെ ഉടുത്തിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. സാരി ഉടുക്കുമ്പോഴും ചുരിദാർ ഇടുമ്പോഴും ഒക്കെ നമുക്ക് നന്നായിട്ട് മാച്ചായിട്ട് പോകുന്നൊരു കമ്മലാണ്.
ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കളർ അങ്ങനെ ഫെയ്ഡായിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഒത്തിരി വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. ഇതും ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചൊരു മൾട്ടി കളറാണ്. ഇതും ഒരുപാട് പീസുകൾ വാങ്ങിച്ച് ഞാൻ ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കാണുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. മിനിമം ഒരു നാലഞ്ച് വർഷം ആയിട്ടുണ്ട് ഈ കമ്മലൊക്കെ എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. അതുപോലെ യൂസ് ചെയ്തിട്ടുമുണ്ട്. യൂസ് ചെയ്ത കമ്മലാണെങ്കിലും യൂസ് ചെയ്യാത്ത കമ്മലാണെങ്കിലും ഒന്നിൻ്റെയും കളറൊന്നും ഫെയ്ഡായിട്ടില്ല. പിന്നെ ഇത് ഒരു ഓറഞ്ച് കളറ് സ്റ്റോൺസാണ് വരുന്നത്. ഇതൊരു പായ്ക്കപ്പലിൻ്റെ ഷേപ്പാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ അധികം പ്രാവശ്യമൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ഈ കമ്മലൊന്നും ഇടുമ്പോൾ അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ മാല സെപ്പറേറ്റ് ഇട്ടില്ലെങ്കിൽ പോലും നല്ല രസമാണ്. അതിനും ഒരു ചെറിയ ജിമിക്കിയുടെ ഒരു ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്തത് ദാ ഈ ഒരു കമ്മലാണ്. ഇതും ഞാൻ ബ്ലൂവും അതുപോലെ തന്നെ റെഡും മജന്തയും ഒക്കെ വാങ്ങിച്ച് നാട്ടിലേക്ക് പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്കിനും ഞാൻ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട് പലർക്കും. അപ്പോൾ അവരൊക്കെ ആ കമ്മലിട്ടോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഇത് കണ്ട് എന്നോട് ഇഷ്ടപ്പെട്ടിട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ വാങ്ങിച്ച് അയച്ചു കൊടുത്തോണ്ടിരുന്നായിരുന്നു. എനിക്ക് കമ്മലുകളൊക്കെ മേടിക്കാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഹൈദരാബാദായിരുന്നു. അപ്പോൾ ഇതും ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഈ കമ്മൽ മൾട്ടി കളറാണ്. കുറേ വർഷങ്ങളായിട്ട് കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഇതുവരെ ഇട്ടിട്ടില്ല. മൾട്ടി കളറിൽ പിന്നെ വൈറ്റ് സ്റ്റോൺസ് വരുന്നുണ്ട്, മുത്തുകളൊക്കെ വരുന്ന നല്ലൊരു നല്ലൊരു കമ്മലാണ്. നമുക്ക് ഏത് കളറ് ഡ്രസ്സിൻ്റെ കൂടെ വേണേലും ഇടാം. കാരണം അതിൽ മൾട്ടി കളർ സ്റ്റോൺസ് ആണല്ലോ വന്നിരിക്കുന്നത്. ബ്ലാക്കിൻ്റെ ഒക്കെ കൂട്ടത്തിലിട്ടാലും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ദാ ഇത് എനിക്കൊരു ഡിഫറെൻറ്റ് പാറ്റേൺ പോലെ തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ച കമ്മലാണ് കേട്ടോ. അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും മേടിച്ചതല്ല, പക്ഷേ അതിൻ്റെ ആ ഒരു പാറ്റേൺ ഡിഫറെൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. പക്ഷേ ഞാൻ ഈ കമ്മലിട്ട് കണ്ടപ്പോൾ എന്നോട് എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞു. ചുമ്മാ ഇങ്ങനൊരു സ്റ്റിക്ക് പോലൊരു സംഭവം വന്നിട്ട് ചുവട്ടിലൊരു ഒരു മുത്ത് അത്രയേ ഉള്ളൂ. പക്ഷേ അത് ഇട്ട് കഴിയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആ കമ്മൽ ഇഷ്ടമാണ്. പിന്നെ ഇതാ ഇതും ഒരു ആൻറ്റിക്, എന്താ പറയുക, കോപ്പർ കളറ് ആൻറ്റിക്കാണ്. നല്ലൊരു കമ്മലാണ് കേട്ടോ. ഇതും അങ്ങനെ അധികം ഇട്ടിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഇട്ടിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഒന്നും ഈ കമ്മലൊന്നും ഇടാൻ പാകത്തിന് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സ് എൻ്റെ കയ്യിൽ ആ ടൈമിൽ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഡ്രസ്സെല്ലാം മേടിച്ച് നാട്ടിൽ വെച്ചിട്ട് ഞാനിങ്ങോട്ട് പോരുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പം അതൊന്നും ഇടാനുള്ളൊരു മാർഗ്ഗമില്ല. ഇതൊക്കെ ഇനി അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ ഇടാം എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഇത് വീണ്ടും ഒരു പീക്കോക്കാണ്. നല്ല ഡാർക്ക് ഗ്രീനും വൈറ്റും സ്റ്റോൺസാണ്. അതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് വൈറ്റ് സ്റ്റോണൊക്കെ ഇളകിപ്പോയി കേട്ടോ. കാരണം ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ പീക്കോക്കിൻ്റെ ഡിസൈൻ അത്യാവശ്യം അതിനോടൊരു ക്രേസ് ഉള്ളതുകൊണ്ട് അത് ഞാനിട്ടു. പിന്നെ ഈ ഗ്രീനൊക്കെ ആകുമ്പം നമ്മുടെ ബ്ലൗസ് ഗ്രീൻ കളറാണെങ്കിലും അല്ലെങ്കിൽ ബ്ലാക്കിൻ്റെ കൂടുതലാണെങ്കിലും ഒക്കെ നന്നായിട്ട് മാച്ച് ആവുന്നതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഒരു പീക്കോക്ക് ഡിസൈൻ തന്നെയാണ്. പക്ഷേ നമുക്ക് പെട്ടെന്ന് അത് പീക്കോക്കായിട്ട് തോന്നത്തില്ല. നമ്മളതിങ്ങനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുമ്പോഴേ നമുക്കതിനകത്ത് ആ ഒരു പീകോക്കിൻ്റെ ഇത് മനസ്സിലാവത്തുള്ളൂ. അത് വൈറ്റ് സ്റ്റോൺസും ആൻറ്റിക് ഗോൾഡ് കളറുമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ നിസ്സാര പൈസയ്ക്ക് ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കമ്മലുകളാണ് ഇപ്പം നിങ്ങളീ കണ്ടതെല്ലാം. പക്ഷേ അതൊക്കെ ഇത്രയും നാളിങ്ങനെ ലാസ്റ്റ് ചെയ്യും, കളറ് പോകാതെ നിൽക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറേയും കൂടെ ഒക്കെ വാങ്ങിച്ചേനെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. ഇതും ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചൊരു കമ്മലാണ്. ഇതിങ്ങനെ ഒരു ലീഫ് പോലത്തെ ഡിസൈനാണ്. അത് കാതേലിട്ട് കഴിയുമ്പം നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം നല്ലൊരു എടുപ്പുള്ള കമ്മലാണ്. വൈറ്റ് സ്റ്റോൺസൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ആൻറ്റിക് കളറായതുകൊണ്ട് നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും പോകും എന്നുള്ളത് കൊണ്ട് ചുമ്മാ നോർമലി ഏതെങ്കിലുമൊക്കെ കുർത്ത ഇട്ടാൽ പോലും ഞാൻ അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഈ കമ്മലൊക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ ദാ ഇതും കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന കമ്മലാണ്. ഇതിൻ്റെ സ്റ്റോൺസൊക്കെ ഇളകിപ്പോയി കേട്ടോ. കാരണം ഈ കമ്മൽ വാങ്ങിച്ച സമയത്ത് ഞാൻ ഇത് മാത്രമേ ഇടത്തുള്ളായിരുന്നു. ചുരിദാറിൻ്റെ കൂടാണെങ്കിലും സാരിയുടെ കൂടാണെങ്കിലും ഒക്കെ ഏത് ഡ്രസ്സിൻ്റെ കൂടാണെങ്കിലും ഈ ഒരു കമ്മൽ ഞാൻ ഇടുമായിരുന്നു. കാരണം എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ അതിൻ്റെ കുറേ സ്റ്റോൺസ് ഇളകിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട കമ്മലായിരുന്നതുകൊണ്ട് ഞാനതങ്ങ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ ഇത് ഒരു പീകോക്കിൻ്റെ നല്ല വലിയൊരു ജിമിക്കയാണ് കേട്ടോ. ഇത് കാതിലിടുമ്പോൾ ഭയങ്കര വലിപ്പമാണ്, നല്ല വെയിറ്റും ഉണ്ട്. പക്ഷേ അതിൻ്റെ കളറ് കുറച്ച് ഫെയ്ഡായിപ്പോയി കേട്ടോ. ഇത് ഞാൻ ഇതിനത്ര പഴക്കമുള്ളൊരു കമ്മലല്ല, പക്ഷേ അതിൻ്റെ കളറ് പെട്ടെന്നങ്ങ് ഫെയ്ഡായിപ്പോയി. പക്ഷേ അത് ഫെയ്ഡായതാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാവത്തില്ല, അതിൻ്റെ പാറ്റേൺ അങ്ങനെ ആയതുകൊണ്ട്. പക്ഷേ എനിക്കത് മേടിച്ചപ്പോൾ മുതൽ കാണുന്നതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ വല്ലപ്പോഴും മാത്രം എന്തെങ്കിലും സാരിയുടെ ഒക്കെ കൂട്ടത്തിൽ മാത്രമേ ഇടുകയുള്ളൂ. പിന്നെ ഇത് എനിക്ക് എൻ്റെ ഫാദറിൻലോ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മേടിച്ചു തന്നതാണ് കേട്ടോ. ഒരു ഓൾമോസ്റ്റ് ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഇച്ചായൻ്റെ പപ്പ വാങ്ങിച്ചു തന്നൊരു കമ്മലാണ്. അതുകൊണ്ട് തന്നെ ഇത് അന്നൊക്കെ ഒത്തിരി കാലം ഇടുമായിരുന്നു. ഇപ്പോൾ ഈ കമ്മൽ ഒത്തിരിയായിട്ട് ഇടാറില്ല. എന്നാലും ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പപ്പ എനിക്ക് ആദ്യമായിട്ട് വാങ്ങിച്ചു തന്നൊരു സാധനമാണ്. അതുകൊണ്ട് അത് ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഒത്തിരി വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നൊരു കമ്മലാണ്. ഇത് ഞാനൊരു ഏഴെട്ട് വർഷങ്ങൾക്ക് മുന്നേ സ്ഥിരം ഇട്ടുകൊണ്ടിരുന്നൊരു കമ്മലാണ് കേട്ടോ. ഇങ്ങനെ പച്ചക്കല്ലാണ്. ഈ കമ്മൽ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ സെയിം മോഡലിലുള്ള കമ്മൽ കിട്ടാത്തതുകൊണ്ട് ഞാനിത് ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചാണ്. ഇപ്പം അതിൻ്റെ കളറൊക്കെ കുറച്ച് ഡിമ്മായി. എന്നാലും ഇടാൻ മേലാത്ത പരുവത്തിലേക്കൊന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആൻറ്റിക് ഗോൾഡൻ കളറായതുകൊണ്ട് കുറച്ച് കളറ് ഫെയ്ഡായാൽ പോലും നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കമ്മലല്ലായിരുന്നു, എൻ്റെ ഒരു വളയുടെ ഹാങ്ങിങ് ആയിരുന്നു ഈ ഒരു സാധനം. അപ്പോൾ അത് ഞാൻ ആ വള എനിക്കിങ്ങനെ വളയിലിത് തൂങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ ഡ്രസ്സിലെല്ലാം കൊളുത്തി പിടിക്കുന്നതുകൊണ്ട് ഞാനിതിങ്ങ് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഹുക്കൊക്കെ വെച്ച് അത് കമ്മലാക്കിയതാണ് കേട്ടോ. പക്ഷേ ഭയങ്കര ഭംഗിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പച്ചയും വൈറ്റും റെഡും എല്ലാം കൂടെ വരുന്നത് കൊണ്ട് നല്ല ഭംഗിയുള്ളൊരു കമ്മലായിട്ടത് കിട്ടി കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് കിലും കിലുന്നിങ്ങനെ ഒരു ഇങ്ങനെ ഒരു സൗണ്ടും കൂടെ വരും അതിൽ നിന്ന്. അപ്പം നല്ല നല്ല ഭംഗിയുള്ളൊരു കമ്മലാണത്. മൾട്ടി കളറൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. പിന്നെ ദാ ഇതും എനിക്ക് ഈ ഒരു ഗ്രീൻ കളർ ഒരു വെറൈറ്റി പോലെ തോന്നിയുകൊണ്ട് ഈ കളറൊന്നും എനിക്ക് ഡ്രസ്സ് ഉണ്ടായിട്ട് വാങ്ങിച്ച് വെക്കുന്നതല്ല കേട്ടോ. അതൊക്കെ ചുമ്മാ കമ്മൽ കാണുമ്പോൾ ആ ഒരു ഇഷ്ടത്തിന് മേടിക്കും. പിന്നീട് ആ കളർ ഡ്രസ്സ് എപ്പോഴെങ്കിലും കറങ്ങി തിരിഞ്ഞ് വരും. അങ്ങനെയാണ് സംഭവിക്കാറ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ സ്റ്റോണൊക്കെ ഇളകിപ്പോയി കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും കമ്മലുകളിങ്ങനെ താഴെ വീണുകൊണ്ടിരിക്കും. ഞാൻ എത്ര സൂക്ഷിച്ചെന്ന് പറഞ്ഞാലും എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ താഴെ വീഴും. അപ്പോൾ അതിൻ്റെയൊക്കെ കല്ലിളകിപ്പോവും. ഇത് പിന്നെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ ആ ഒരു കല്യാണത്തിൻ്റെ വൈറ്റ് സാരിക്ക് മാച്ചായിട്ട് വാങ്ങിച്ച കമ്മലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കല്ലൊക്കെ ഇളകിപ്പോയി. ഇത് കല്യാണ സാരിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണെങ്കിലും ഞാൻ ഒരുപാട് പ്രാവശ്യം അല്ലാതെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അതിൻ്റെ കല്ലൊക്കെ ഇളകിപ്പോയി. കുറേ വർഷങ്ങളായതുകൊണ്ട് അതിൻ്റെ ഒരു കളറൊക്കെ ഫെയ്ഡായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിപ്പോൾ അത് ഇടാറില്ല, സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതും എൻ്റെ മന്ത്രകോടി സാരിക്ക് മാച്ചായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ വാങ്ങിച്ച സമയത്ത്. ഇപ്പം ഇത് കുറച്ചൊരു കളറൊക്കെ ഒന്ന് ഡിമ്മായെങ്കിലും അന്നത് ഭയങ്കര ഭംഗിയായിരുന്നു. ഇത് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതും വേറെ കുറേ സാരിയുടെയൊക്കെ കൂടെ പല പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം അത് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്, കളയണ്ടെന്ന് വിചാരിച്ചിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ അടുത്ത കമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും എനിക്ക് ഞാൻ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചൊരു കമ്മലാണ്. പക്ഷേ അതിൻ്റെ കല്ല് കല്ലെല്ലാം ഇളകിയിരിക്കുമായിരുന്നു. ഞാനിത് അധികം അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാനിത് കല്ലെല്ലാം പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനതെല്ലാം ഒട്ടിക്കുകയും ചെയ്തു കേട്ടോ. കാരണം മടി പിടിച്ച് ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിരുന്ന പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതെല്ലാം ഞാനിങ്ങനെ ഒട്ടിച്ചെടുത്തു. അപ്പം ഇതും ഇത് ഞാൻ ഉണ്ണിക്കുട്ടനെ ഡെലിവറി കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വാഗമണ്ണിലെ വീട്ടിലോട്ട് പോയ വഴിക്ക് ഉണ്ണിക്കുട്ടന് കൺമഷിയൊക്കെ മേടിക്കാൻ വേണ്ടി കടയിൽ കയറിയപ്പം അവിടെ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇതിനുമുണ്ട് ഒരു ഏഴ് വർഷത്തോളം പഴക്കം, ഏഴ് വർഷം ആറര വർഷത്തെ പഴക്കമുള്ള കമ്മലാണ്. പക്ഷേ അതിന് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഈ വലിയ വലിയ കമ്മൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഈ കമ്മലൊക്കെ ഇടുമ്പോഴത്തേക്കിനും ഭയങ്കര ചെറുതായിട്ട് തോന്നുന്നു എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. ഈ കമ്മലും എന്നോട് കുറേ പേര് ഇത് കൂട്ട് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ച് ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇത് ഒരു ചോക്ലേറ്റ്, ഒരു ക്യാരമൽ കളറാണ്. അപ്പം നല്ല നല്ല ഭംഗിയാണ് ഈ ഒരു കമ്മൽ. അതിൽ ആ ഒരു ഗോൾഡൻ്റെ ഇതും കൂടെ വരുമ്പോഴത്തേക്കിനും ഒരു സമയത്ത് ഞാൻ സ്ഥിരം ഈ ഒരു കമ്മൽ മാത്രമായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ദാ ഈ ഒരു കമ്മലിൻ്റെ എല്ലാ കളറും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എല്ലാ കളറെന്ന് പറഞ്ഞാൽ red, green, dark blue, light blue, orange, പച്ച, അങ്ങനെ എല്ലാ കളറും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതെല്ലാം ഓരോരുത്തർക്ക് കൊടുത്ത് കൊടുത്ത് ഈ ബ്ലൂവും അതുപോലെ തന്നെ ബ്ലാക്കാന്ന് തോന്നുന്നു, ഏതോ ഒന്ന് രണ്ട് കളർ മാത്രമേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. അതിലും ഞാൻ നോക്കിയിട്ട് ഈ ഒരെണ്ണേ കിട്ടിയുള്ളൂ കേട്ടോ പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ. പിന്നെ ദാ ഈ ഒരു കമ്മൽ, ഇത് ഞാനൊരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല. ഇത് ഞാൻ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ ഒരു കളറ് ഇഷ്ടപ്പെട്ടുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ഗ്രീൻ കളറ്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഒറ്റ പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല. ഇനി നാട്ടിൽ പോകുമ്പോഴെങ്കിലും ഇതൊക്കെ ഇടാൻ പറ്റുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ദാ ഇതും നേരത്തെ കാണിച്ചില്ലേ കല്ലിളകിപ്പോയ കമ്മലില്ലേ, ആ കമ്മൽ മേടിച്ച കൂട്ടത്തിൽ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ആ കമ്മൽ കുറേയും കൂടെ വലിപ്പം കൂടുതലായതുകൊണ്ട് എനിക്ക് ഇടാനൊരു മടിയാണ്. പക്ഷേ ഈ കമ്മൽ ഞാൻ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. നല്ല രസമാണ്. ഇതിങ്ങനെ ചുരിദാറിൻ്റെ കൂടെ രാത്രി സമയത്തൊക്കെ ഇടുമ്പം നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള കമ്മലാണ്. പിന്നെ ഇത് എനിക്ക് കൊളാബ് വന്ന കമ്മലാണ്. കൊളാബ് വന്ന കുറേ കമ്മലൊക്കെ ഞാൻ ചേച്ചി നാട്ടിൽ വന്നപ്പോൾ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കൂട്ടുകാർക്കൊക്കെ കൊടുത്തു കേട്ടോ. ഒത്തിരി കമ്മലുകളുണ്ടായിരുന്നു ഇനിയും കാണിക്കാൻ. പക്ഷേ ഒത്തിരി എണ്ണമൊക്കെ ഞാനിങ്ങനെ എല്ലാവർക്കും കൊടുത്തത് കൊണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ വളരെ കുറച്ച് കമ്മലുകളേ ഉള്ളൂ. അപ്പോൾ ഇതും കൊളാബ് വന്ന് ഇതും നല്ലൊരു കമ്മലാണ്. ചുരിദാറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ നല്ല ബ്ലാക്ക് ചുരിദാറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. ഇത് എനിക്ക് എൻ്റെ ഒരു നാത്തൂൻ തന്നതാണ് കേട്ടോ. നല്ല പുള്ളിക്കാരത്തിക്ക് പുറത്തുനിന്ന് ആരോ കൊണ്ട് കൊടുത്തൊരു കമ്മലാണ്. പക്ഷെ പുള്ളിക്കാരി അതെനിക്ക് ഇഷ്ടപ്പെട്ട് തന്നു. അപ്പോൾ ഞാനിത് ഇടുമ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ഒരു മാച്ചായിട്ട് എൻ്റെ ഫേസിന് ഇത് മാച്ചായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ ഒരിക്കൽ പോലും ഇട്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇട്ട് നോക്കും, എന്നിട്ട് അത് ചേരുന്നില്ല എന്ന് തോന്നുമ്പോൾ തിരിച്ചെടുത്ത് ഊരി വെക്കും. പക്ഷേ എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നായതുകൊണ്ട് വേറെ ആർക്കും കൊടുക്കാനും ഒരു മനസ്സ് വരുന്നില്ല. അങ്ങനെ വെച്ചിരിക്കുന്നൊരു കമ്മലാണ്. ഇതും ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചൊരു കമ്മലാണ്. നല്ല ഒരു ബ്ലൂ കളർ സ്റ്റോൺസൊക്കെ ആയിട്ട് ഒരു പീക്കോക്ക്, നല്ല ഭംഗിയാണ്. വൈറ്റും ബ്ലൂവും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ഇതും ചുരിദാറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ വേണേലും ഇടാം കേട്ടോ. അങ്ങനെ ഒരുപാട് ഓവർ വലിപ്പമുള്ള കമ്മലല്ല, പക്ഷേ ആ ഒരു ജിമിക്കിയുടെ ഹാങ്ങിങ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് സാരിയുടെ കൂട്ടത്തിൽ വേണേലും ഇടാം, ചുരിദാറിൻ്റെ കൂടെ വേണേലും ഇടാം. നമുക്ക് കൺ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് ഇടാവുന്നേ ഉള്ളൂ. കാരണം അത്രയും ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചതാണ്. പാലായിലെ ഏതോ ഒരു കടയിൽ നിന്ന് മേടിച്ച കമ്മലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതെ, പാലായിൽ നിന്ന് മേടിച്ചതാണ്. ഇതൊക്കെ ഈ ഒരു കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ മേടിച്ച കമ്മലുകളിൽ പെടുന്നതാണ് കേട്ടോ. ബാക്കിയെല്ലാം അത്യാവശ്യം ഹൈദരാബാദിൽ നിന്ന് നമ്മൾ പോന്നിട്ട് തന്നെ ഇപ്പോൾ ഇത്രയും നാളായല്ലോ. അപ്പോൾ ഹൈദരാബാദ് ഉണ്ടായിരുന്ന കാലത്ത് നമ്മുടെ ആദ്യത്തെ ചാനലൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ മേടിച്ച കമ്മലുകളാണതൊക്കെ. പക്ഷേ ഇത് ഈ ഒരു ഗ്രീൻ കളർ എനിക്ക് ചുരിദാറൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടപ്പോൾ മേടിച്ചതാണ്. അത് കുറച്ച് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഈ കമ്മലും പാലായിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇടയ്ക്ക് ഇരിക്കുമ്പം നമുക്ക് മനസ്സിനെന്തോ ഒരു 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 സന്തോഷക്കുറവ് തോന്നുമ്പം ചുമ്മാ പോയി ഒരു രണ്ട് കമ്മലൊക്കെ മേടിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഞാനങ്ങ് ഓക്കെ ആകും. അങ്ങനെ മേടിച്ച കമ്മലാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതും ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ കൊളുത്തി ഇടുന്ന കമ്മലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഇടാനും ഊരി വെക്കാനും ഒക്കെ എളുപ്പമല്ലേ. അതുകൊണ്ട് അത് പെട്ടെന്ന് ഒത്തിരി യൂസ് ചെയ്യും കേട്ടോ. ഇതും ഹൈദരാബാദിൽ നിന്ന് മേടിച്ചൊരു കമ്മലാണ്. എന്തോ ഒരു വെറൈറ്റി പോലെ തോന്നിയുകൊണ്ട് മേടിച്ചതാണ്. പക്ഷേ മേടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ ഇട്ട് കണ്ടപ്പം എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീണ്ടും വീണ്ടും യൂസ് ചെയ്തൊരു കമ്മലാണ് കേട്ടോ. ആദ്യം ഒട്ടും ഇട്ട് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ചേരുന്നില്ല എന്ന് തോന്നിയുകൊണ്ട് മാറ്റി വെച്ചിരുന്നൊരു കമ്മലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ പ്രാവശ്യം അത് യൂസ് ചെയ്തു. അതേപോലെ ദാ ഇത് ഇതും ഞാൻ പാലായിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ ആക്ച്വലി ചേച്ചിക്ക് കുറച്ച് നാൾ മുന്നേ ആരുടെയോ ഇങ്ങനെ ഒരാൾ പോയപ്പോൾ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കുറച്ച് കമ്മൽ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. ചേച്ചിക്ക് മേടിച്ച കൂട്ടത്തിൽ എനിക്ക് വേണ്ടി മേടിച്ചതാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്, ഇങ്ങനെ ബ്ലാക്കും വൈറ്റും എല്ലാം കൂടെ. പക്ഷേ സീരിയസ്ലി ഞാൻ ഹൈദരാബാദിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ വാങ്ങിച്ചിട്ട് നാട്ടിൽ വന്ന് കമ്മലൊക്കെ മേടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വില പോലെ തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പൊതുവേ അവിടുന്ന് മേടിക്കുന്ന അത്രയും ഞാൻ നാട്ടിൽ നിന്ന് മേടിക്കാറില്ലായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നേ പാലായിൽ ഒരു പ്രോഗ്രാം നടന്നപ്പോൾ അവിടെ പോയപ്പോൾ വാങ്ങിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു എക്സിബിഷനോ എന്തോ അവിടെ പാലായിൽ നടന്നപ്പം ആ സമയത്ത് ക്രിസ്തുമസിൻ്റെ ആ ഒരു ടൈമിൽ പോയി മേടിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതും അവിടുന്ന് തന്നെ മേടിച്ചതാണ് കേട്ടോ, പാലായിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഇത് ആ ഒരു ക്രിസ്തുമസിന് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. റെഡും വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ട്. ഇതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇത് എന്ത് എന്ത് പ്രോഗ്രാമിന് പോയപ്പോൾ മേടിച്ചതാണെന്നുള്ളത് എനിക്ക് നല്ല ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ പാലായിൽ നിന്ന് മേടിച്ചതാണ്. ഇത് രണ്ടും ഒന്നിച്ച് മേടിച്ചതാണ്. നേരത്തെ കാണിച്ചതും ഇതും ഒന്നിച്ച് മേടിച്ചതാണ്. നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. ആ ഒരു ക്രിസ്മസ് വൈബൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ദാ ഇത് എന്താ പറയുക, ഒരു പുട്ടൂറ്റി പോലെ ഇരിക്കുന്ന കമ്മലാണ് കേട്ടോ. പടച്ചട്ടയും പുട്ടൂറ്റിയും എന്നൊക്കെ പറയാവുന്ന പോലത്തെ ഒരു കമ്മലാണ്. ഇതും ഹൈദരാബാദിൽ നിന്ന് മേടിച്ചതാണ്. നല്ല മെറ്റലിൻ്റെ കമ്മലാണ്. അത്യാവശ്യം ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളൊരു കമ്മലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ആ ഒരു പാറ്റേൺ. അതുകൊണ്ട് ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് മേടിച്ച മാലയുടെ കൂടെയുള്ളൊരു കമ്മലായിരുന്നു. പക്ഷേ മാല ഒറ്റ പ്രാവശ്യം പോലും യൂസ് ചെയ്യാതെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുമുണ്ടായിരുന്നു ഒടിഞ്ഞു പോയ മാല. എന്നിട്ട് ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കാമെന്നോർത്ത്. പക്ഷേ ഇപ്പം ഇങ്ങനെ പോരാൻ നേരത്ത് അതെല്ലാം വാരി കളഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് കളയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളഞ്ഞു. ആ കൂട്ടത്തിൽ ഈ മാലയൊക്കെ കളഞ്ഞു. ഇതും ഒരു മാലയുടെ കൂടെ മേടിച്ചാണ്. ഇതൊന്നിച്ച് മേടിച്ചാണ് ഹൈദരാബാദിൽ നിന്ന്. ഇതും നേരത്തെ കാണിച്ച കമ്മലും. അപ്പോൾ അതിൽ മാലയുടെ കൂടെയുള്ള സെറ്റായിരുന്നു. മാല നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല, കമ്മൽ മാത്രം മിച്ചം കിട്ടി. പക്ഷേ ഈ കമ്മലും ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇട്ടൊക്കെ നോക്കിയിട്ടുണ്ടെന്നല്ലാതെ ഇതൊന്നും ഇട്ട് പുറത്തോട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ ഇതും നല്ലൊരു കമ്മലാണ്, നല്ല ഭംഗിയാണ്. ആ ഒരു റെഡ് ഇങ്ങനെ ഒരു ഒരു ബ്ലാക്കിൻ്റെ ഷെയ്ഡ് വരുന്ന റെഡ് ആയതുകൊണ്ട് നല്ല ഭംഗിയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണങ്ങ് ഒടിഞ്ഞു പോയി കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒടിഞ്ഞു പോയൊരു കമ്മലാണ്. എനിക്ക് കൊളാബ് വന്ന കമ്മലാണ്. അപ്പോൾ എന്താ കണ്ടോ, അത് അവിടെ നിന്ന് വിട്ടു പോന്നു. എന്തെങ്കിലും ചെയ്ത് ഒട്ടിച്ചു വെക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് അത് നടക്കത്തില്ലെന്ന് തോന്നി, മനസ്സിലായി. അതുകൊണ്ടത് കളഞ്ഞു കേട്ടോ ഞാൻ കമ്മൽ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കമ്മലായിരുന്നു. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാണേലും കൊളാബ് കിട്ടിയതാണേലും ഒരു സാധനം ചീത്തയായി പോയി പോകുമ്പോഴത്തേക്കും നമുക്കൊരു വിഷമം വരുമല്ലോ. അപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇത് എന്താണെന്നറിയില്ല, എനിക്ക് എന്തോ ഒരു ഭയങ്കര ആ ഒരു ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല പച്ച കളറ് പൂക്കളൊക്കെയാണ് അതിനകത്തിരിക്കുന്നത്. നല്ല ഒരു ആൻറ്റിക് ഫിനിഷാണ്, ഒരു സിൽവർ കളറാണ്, ആൻറ്റിക് സിൽവർ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു പ്രാവശ്യം എങ്ങാണ്ടേ യൂസ് ചെയ്തിട്ടുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ്. അത് എങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, എന്നെങ്കിലും അത് നന്നായിട്ടൊന്ന് മാച്ച് ചെയ്ത് പെയർ ചെയ്ത് ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട്. ഇതും മണർകാട് പള്ളിയിൽ നിന്ന് മേടിച്ചതാണ്. നേരത്തെ കാണിച്ച പച്ച ഹൈദരാബാദിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതും മണർകാട് പള്ളിയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഒറ്റ പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല. മണർകാട് പള്ളിയിൽ നിന്ന് കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിന്, ഈ പെരുന്നാളിന് ഞാനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, കമ്മലൊന്നും മേടിച്ചില്ല. കാരണം ഇങ്ങോട്ട് പോരുമായിരുന്നല്ലോ, അപ്പം പിന്നെ വെറുതെ വാങ്ങിച്ചിനി വീട്ടിൽ വെക്കണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചില്ല. ഇതും ഒരു നല്ലൊരു മെറ്റൽ കമ്മലാണ്, നല്ല ഭംഗിയാണ്. ഇത് ഞാൻ കുറച്ച് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഹൈദരാബാദിലിരുന്ന സമയത്തൊക്കെ പിന്നെയും യൂസ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ടാണ് ഈ ടൈപ്പൊക്കെ യൂസ് കുറഞ്ഞത്.
ചെറിയ ചെറിയ കമ്മലുകളിലേക്ക് പോയത് നാട്ടിൽ വന്നതിന് ശേഷമാണ്. ഇതും കുറേ വർഷങ്ങളായിട്ട് കയ്യിലിരിക്കുന്നൊരു മെറ്റലിൻ്റെ കമ്മലാണ്. നല്ല എന്താ പറയുക, നല്ല ഫിനിഷിങ്ങാണ് കേട്ടോ. നമ്മൾ അവിടെ വിലക്കുറവാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു സാധനത്തിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസം എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കുറച്ച് നല്ല ക്വാളിറ്റി ആണെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നല്ല ഫിനിഷിങ്ങാണ്, നമുക്കങ്ങനെ ഷാർപ്പായിട്ടൊന്നും നിൽക്കുന്ന എഡ്ജൊന്നുമല്ല. അങ്ങനെയൊക്കെ ഉള്ള നല്ല മെച്ചമുണ്ടായിരുന്നു കേട്ടോ. എനിക്കവിടെ സ്ഥിരം ഒരു അണ്ണൻ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ കൊണ്ടുവന്നിട്ട് തരുമായിരുന്നു കമ്മലൊക്കെ. അപ്പോൾ പുള്ളിയുടെ നിന്നാണ് ഞാൻ ഈ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ച കമ്മലുകൾ മൊത്തം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് പുള്ളി നല്ല ലാഭത്തിലൊക്കെ തരുമായിരുന്നു. ഇത് പിന്നെ അനിറ്റ എനിക്ക് തന്നൊരു കമ്മലാണ് കേട്ടോ. ഞാനിങ്ങോട്ട് പോരുന്നതിനൊരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് മാസം മുന്നെയാണ് അവളെനിക്ക് ഈ കമ്മൽ തരുന്നത്. അന്ന് മുതൽ പിന്നെ ഞാൻ ഈ കമ്മലല്ലാതെ വേറൊരു കമ്മലിട്ടിട്ടില്ല കേട്ടോ. കാരണം ഇത് അത്യാവശ്യം എല്ലാ ഡ്രസ്സിൻ്റെയും കൂട്ടത്തിൽ പോകും, എല്ലാ കളറിൻ്റെയും കൂട്ടത്തിൽ പോകും. അതുകൊണ്ട് ആ ഒരു കമ്മലിട്ടിട്ട് അതിൻ്റെ പരിപ്പിളക്കി കേട്ടോ. പിന്നെ ഇതും എൻ്റെ കയ്യിലിരുന്ന ഒരു കമ്മലാണ്. കുറച്ച് നാളായിട്ട് ഇരുന്നതാണ്. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ച കമ്മലുകളാണ് കേട്ടോ. എവിടെ നിന്നാണ് മേടിച്ചതെന്നൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ ഇത് ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയ സ്റ്റഡായതുകൊണ്ട് തന്നെ ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് വെക്കുന്ന ടൈപ്പാണ്. ഇതാണ് ഞാൻ ഉണ്ണിക്കുട്ടനെ അപ്പുക്കുട്ടനെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടിയിക്കുന്ന കമ്മൽ. കാരണം ചെവി ഹോളില്ലെങ്കിലും കുഴപ്പമില്ല, പ്രസ് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്നത്. ഇതിൻ്റെ ഒരു മൂന്ന് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഇതൊക്കെ സത്യത്തിൽ ഹൈദരാബാദിൽ കാണുമ്പം ഇടാൻ വേണ്ടിയിട്ട് മേടിക്കുന്നതല്ല, ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മേടിക്കുന്നതാണ്. നമ്മൾ പണ്ട് എപ്പോഴോ ആരുടെയൊക്കെയോ കയ്യിൽ കണ്ടിട്ട് അന്ന് നമുക്കിതൊന്നും സ്വപ്നം കാണാൻ പോലുള്ള അവകാശമില്ലായിരുന്നു. അപ്പം നമുക്കതൊക്കെ വീ പിന്നീടൊരവസരത്തിൽ കിട്ടുമ്പം മേടിച്ച് നമ്മുടെ ആ ഒരു ആഗ്രഹം തീർക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കാണിച്ച കല്ല് പോയ കമ്മൽ ദേ ഞാൻ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നിലവിൽ ഞാൻ സൂക്ഷിച്ച് കാത്തു പരിപാലിച്ച് വെച്ചിരിക്കുന്ന എൻ്റെ കമ്മലുകളെന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് മേടിച്ച സാധനങ്ങളൊക്കെ നല്ല സേഫായിട്ട് സെക്യൂറായിട്ട് വെക്കുമ്പോഴും അത് സൂക്ഷിച്ച് വെക്കുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം കിട്ടുന്നത്. അപ്പം ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ ഇത്രയും കമ്മലുകളൊക്കെയാണുള്ളത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.